സാമൂഹ്യ ശുശ്രൂഷ സമിതിയുടെ കീഴിൽ തുത്തൂർ ഫെറോനയിൽ സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഓണം വിപണനമേള. സ്വയം സഹായ സംഘങ്ങളുടെ ശാക്തീകരണവും സാമ്പത്തിക വളർച്ചയും ലക്ഷ്യം വെച്ച് തുത്തൂർ ഫെറോനയിൽ ഓണം വിപണനമേള നടന്നു. സ്വയം സഹായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന വിപണനമേള ഫാദർ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ തരം അച്ചാറുകൾ, പച്ചക്കറികൾ, തുണിത്തരങ്ങൾ, ഭക്ഷ്യവിഭവങ്ങൾ എന്നിവ വിവിധ സ്വയം സഹായ സംഘങ്ങൾ മേളയിലൂടെ വിറ്റു. Saint Nicholas School H M Sister Sunitha സന്ദേശവും എച്ച് എസ് ജി രൂപത കോർഡിനേറ്റർ ശ്രീമതി രാജമണി രാജു ആശംസകളും നേർന്നു. S H G forane president Shrimati Jesus Mary, forane animator Shrimati Khaneeja Peter എന്നിവർ സന്നിഹിതരായിരുന്നു.